ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ അടിപൊളി വീഡിയോ എന്ന് പറയുമ്പോൾ ആളുകൾ ചിലരൊക്കെ പറയാറുണ്ട്, ഒന്ന് മാറ്റിപ്പിടി ചങ്ങാതി എന്ന് പറയുന്നത്. എന്നാൽ ശരി, ഒരു എന്താ പറയുക, ഒരു സാധാരണ വീഡിയോ അല്ലേ, അങ്ങനെ പറയാം. നമ്മളിതിനു മുമ്പ് ഒരു 2 വീഡിയോ ചെയ്തു. ഒന്ന് നമ്മൾ ഈ ഓഫീസിൽ നിന്നിട്ട് തന്നെ ചെയ്തത്, നമ്മളൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അല്ലേ, അതല്ലെങ്കിൽ നമ്മളൊരു കൂട്ടായ്മ, ഒരു നിഷാദ് പാലക്കാട് അഗ്രികൾച്ചർ സൊസൈറ്റി എന്ന പേരിൽ ഒരു കൃഷിസ്ഥലം വാങ്ങിക്കാനും അതിലേക്ക് ആളുകളോട് ഒരു സെൻറ്റിൻ്റെ ഷെയർ 10,000 രൂപ വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരു പൂ ചോദിച്ചാൽ ഒരു പൂന്തോട്ടം തരുന്ന പോലെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. കാരണം ഒരുപാട് ആളുകൾ ഒന്നല്ല 2, 3, 4, 5, 8, 10 ഒക്കെ ഷെയറുകളാണ് ആളുകൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പല ആളുകളും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ആളുകൾ പിന്നെ എന്താ പറയുക, വിളിച്ചിട്ട് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ സ്നേഹത്തോടെ, നേരത്തെ ഞാൻ പറയാറുണ്ട്, നമ്മളെ വിമർശന ബുദ്ധിയോടെ മാത്രമല്ല സ്നേഹത്തോടെ. കാരണം ദിവസം ദിനം പ്രതി നമ്മൾ പറ്റിക്കപ്പെടുന്ന വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നില്ലേ. അവിടെ പറ്റി ഇപ്പം 2-3 ദിവസമായിട്ട് പകുതി വിലയാണ് അല്ലേ, പകുതി വില അല്ലേ, പകുതി വിലയ്ക്ക് സ്കൂട്ടർ, പകുതി വിലയ്ക്ക് എന്താ പറയുക, അങ്ങനെ പല ലാപ്ടോപ്പ്, അങ്ങനെ ഒരുപാട് ആളുകളുടെ പൈസനെ വഞ്ചിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പറ്റിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടുന്നതൊക്കെ വലിയ വലിയ ഓഫറുകൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് അർഹമല്ലാതെ നമ്മുടെ കാശിന് നമ്മൾ കൊടുക്കുന്ന ഒരു 10 രൂപയാണ്, നമുക്ക് 10 രൂപയ്ക്ക് ഒരു കൊട്ട സ്വർണം തരാൻ പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കാൻ പാടില്ല സത്യത്തിൽ. അപ്പോൾ ചിലവർ കുറേ 10 പ്രാവശ്യം 100 പ്രാവശ്യം 100 പേര് പറയുമ്പോൾ അത് വിശ്വസിച്ച് പോകണം അങ്ങനെ കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾ ആ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് 14 ജില്ലകളിൽപ്പെട്ട ഏകദേശം ഒരു 10ഓളം ജില്ലകളിൽ നിന്നുള്ള ആളുകൾ നമ്മളോട് എന്ത് ചെയ്യണ്ടേ, സഹകരിച്ച്. കാരണം ഞാൻ അതിശയപ്പെട്ടു പോയി, ആലപ്പുഴയിൽ നിന്നൊക്കെ, ആലപ്പുഴയൊക്കെ അല്ലേ ഒരുപാട് കൃഷിയും താറാവ് കൃഷിയും അങ്ങനെയൊക്കെയുള്ള പിന്നെ വലിയ വിശാലമായൊരു ലോകമാണ്. പക്ഷെ എന്നിട്ട് പോലെ ആളുകൾക്ക് നമ്മളെ ഒരു സബ്സ്ക്രൈബേഴ്സ് ഫാമിലിപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സ്ഥിരമായി കാണുന്ന ആളുകൾ, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് ആലപ്പുഴയിൽ നിന്നൊക്കെ ആളുകൾ നമ്മളോട് നിഷാദ് ഇതാ എൻ്റെ വക ഒരു 4 ഷെയർ, 3 ഷെയർ, 2 ഷെയർ, 1 ഷെയർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് കൂടെ സഹകരിക്കാൻ തയ്യാറായി. അപ്പോൾ ഈ ഒരു വീഡിയോ വരുന്നത് എന്താ വെച്ചാൽ, കുറേ ആളുകൾ നമ്മളോട് പറഞ്ഞിരുന്നു ശമ്പള ഡേറ്റിൽ നമ്മൾ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ശമ്പള ഡേറ്റിൽ അയച്ചു, കുറച്ച് പേര് പിന്നെയും, കാരണം ഈ കാശാണല്ലോ, അത് നമ്മൾ ഇങ്ങനെ പറിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മളെ കയ്യിൽ നിന്ന് പോകാനുള്ള ഒരുപാട് വഴികൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാവും. അപ്പോൾ അത് കുറേ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ പുതിയ പുതിയ പ്രശ്നങ്ങളുണ്ടാകാം, അസുഖങ്ങളാവാം, അല്ലെങ്കിൽ ആവശ്യങ്ങളാവാം, കല്യാണങ്ങളാവാം, അങ്ങനെ എന്തായാലും പിന്നെ അപ്പോൾ അതൊരു ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് സ്റ്റോപ്പ് ചെയ്തില്ല. ഇപ്പോൾ ലോകത്ത് പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടാവും, പലരും പറ്റിക്കപ്പെടുന്നുണ്ടാവും, പലരും എന്താ പറയുക, ഇങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ അതിലൊന്നും എന്തില്ല, തലവെച്ച് കൊടുക്കുക അല്ലെങ്കിൽ അത് കണ്ട് പിന്മാറിപ്പോയൊന്നുമില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഈ ഒരു ചാനൽ ത്രൂ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പം ചില ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എപ്പോഴും, ചിലർ മുഴുവൻ വീഡിയോ കാണുന്നില്ല അല്ലേ. പാടത്തിങ്ങനെ കണ്ടപ്പോൾ ആ സ്ഥലം വിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ശരി, നമ്മളെ പറമ്പും വയലൊക്കെ കണ്ടപ്പോൾ എന്ത് ചെയ്തു, അത് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ അന്ന് നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ ഓഫീസിൽ നിന്ന് ചെയ്തപ്പോഴാണ് ആളുകൾ കുറേയൊക്കെ അത് കേട്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ നീട്ടിപ്പരത്തിയൊന്നും പറയുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ഏകദേശം ഒരു 300 സെൻറ്റ് സ്ഥലമാണ്. അതായത് 300 പേര് ഓരോ സെൻറ്റ് വെച്ച് എടുക്കുകയാണെങ്കിൽ, 5ഉം 10ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ആളുടെ ആവശ്യം വരില്ല. എങ്കിലും മാക്സിമം ആളുകളെ നമ്മൾ ഉൾക്കൊള്ളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസയാണ് 10,000 രൂപ. അങ്ങനെ വെച്ച് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ ഒക്കെ നിങ്ങൾക്ക് ഷെയർ ഇടാം. അത് നമുക്ക് ഉടനെ ഇരട്ടിപ്പിക്കില്ല, ഉടനെ അതിനകത്ത് വേറെ ഒരു എന്താ പറയുക മരങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്താ പറയുക കായോ, അതായത് നമ്മൾ സ്ഥലം വാങ്ങി ഇനി എന്താ പിറ്റത്തെ മാസം നമുക്ക് കാശ് കിട്ടിയില്ല, അങ്ങനെയുള്ള ഒരു ഓപ്ഷനും നമ്മൾ പറഞ്ഞിട്ടില്ല, ഒരു വാഗ്ദാനങ്ങളും പറഞ്ഞിട്ടില്ല അല്ലേ. 5 വർഷം വരെയുള്ള ഒരു നിക്ഷേപ പദ്ധതി. 5 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ഈ നിക്ഷേപിച്ച 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച ആൾക്ക് പറയാം, പക്ഷേ അതെനിക്ക് 5 സെൻറ്റ് സ്ഥലം വേണ്ട, ഇപ്പോഴത്തെ എന്താ വില, അത് കിട്ടിയ കൊടുത്താൽ എനിക്ക് എൻ്റെ ഷെയർ തിരിച്ചു തരണം പറഞ്ഞാൽ നമുക്ക് അപ്പോഴത്തെ എന്താണ് മാർക്കറ്റ്, ആ പൈസയ്ക്ക് നമ്മൾ ആ ഷെയർ കൊടുക്കാം, 5 സെൻറ്റ് കൊടുക്കാം. ഇനി അല്ല ഒരാൾക്ക് വാങ്ങിക്കണം, കൊടുക്കാൻ താല്പര്യമുള്ള ആളുകളുടെ അടുത്ത് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ വാങ്ങിക്കാം. ഇപ്പോൾ ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി പറയാനാണ് വിളിച്ചത്. നമ്മൾ 5 അല്ല 10 അല്ല 25 അല്ല 30 സെൻറ്റ് എടുത്താൽ നമ്മൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് 5 വർഷം വരെ നമ്മളൊരു കൂട്ടായ്മയോടെ നിലനിർത്തി പോകണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ അടുത്ത് ഇന്നലെ നമ്മൾ കൃഷി ഭവനിൽ പോയിട്ട് അന്വേഷിച്ചു കാര്യങ്ങൾ, കൃഷി ഓഫീസറോട് അന്വേഷിച്ചു. അതുപോലെ തന്നെ അവരോട് അവിടെയുള്ള മറ്റുള്ള സീനിയർ സ്റ്റാഫുകളൊക്കെ സംസാരിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തോടെ, വളരെ, കാരണം ഒരു കൃഷിക്ക് വേണ്ടിയിട്ടുള്ള കൃഷിഭൂമി തരിശായി കിടക്കുന്ന സ്ഥലങ്ങളല്ലേ നിഷാദ്, അവിടെ എന്ത് കൃഷിയാണ് വേണ്ടത്, അവർ ഒരുപാട് ഉപദേശങ്ങൾ, തണ്ണിമത്തൻ ചെയ്യണം, ഇപ്പോൾ സീസണാണ്, തണ്ണിമത്തൻ ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു, വെള്ളരി ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു, ഇനി ഓണം വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ചേനയൊക്കെ ഇട്ട് ഓണം വരുമ്പോഴത്തേക്ക് നന്നായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ അതിൻ്റെ എല്ലാ കർഷകരുടെയും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകരുടെയൊക്കെ നമ്പറൊക്കെ തന്നു. പക്ഷെ നമ്മൾ അവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഒരു ലാർജ് ഏരിയയിൽ നമ്മൾ കൃഷിയിൽ മുടക്കിയാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ലാഭമൊന്നും ഉണ്ടാവില്ല നിഷാദ്, അത് നമ്മളെ ഒരുപാട് ചിലപ്പോൾ നഷ്ടം വരുമ്പോൾ ഇത് അടിയോടെ നിർത്തും. അപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ ചെയ്തിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് പഠിച്ച് അല്ലെങ്കിൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് പാട്ടത്തിന് കൊടുക്കുക, അങ്ങനെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിത്തും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് കിട്ടുന്നത്, അതിൻ്റെ വളപ്രയോഗം, ഇതൊക്കെ അവർ എല്ലാ കർഷകർക്കൊരു സ്നേഹമുണ്ട് കേട്ടോ. നമ്മൾ മറ്റുള്ള ബിസിനസ് പോലെയല്ല, ഇതിലേക്ക് ഇറങ്ങുമ്പോഴാണ് മനസ്സിലാകുന്നത്. അവർ അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ തയ്യാറാണ്.
അപ്പോൾ അതിൽ തന്നെ ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി പോയി കാണാനുണ്ട്. അപ്പോൾ നമ്മളത് റിസ്ക് എടുത്ത് കൃഷിയിലേക്ക് ചാടി ഇറങ്ങിയിട്ട് നമ്മൾ മാസം ഇത്ര വാങ്ങിത്തരാ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പറയൂല. എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ മാത്രമേ കൃഷിയിലേക്ക് ഇറങ്ങുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ ലാൻഡ് അങ്ങനെ നിലനിർത്തും. പിന്നെ അതിനകത്തൊരു എന്താ പറയുക, എല്ലാവർക്കും വന്ന് ഒത്തുകൂടാൻ പല ആളുകളും പറഞ്ഞു നമുക്ക് നിഷാ, നമ്മൾ ഈ ഒരു കൂട്ടായ്മയിൽ അംഗമാണത് എന്താ വെച്ചാൽ കാശിന് വേണ്ടിയിട്ടല്ല, നമുക്ക് ഫ്യൂച്ചറിലൊരു കുടുംബസംഗമം പോലെ നമ്മുടെ ഈ അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ ഒരു കൂട്ടായ്മയൊക്കെ ഒരു യോഗമൊക്കെ വിളിച്ച് കൂട്ടി നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഒരു ദിവസമൊക്കെ പാലക്കാട് മൊത്തം ചുറ്റി കറങ്ങണ പോലെ അങ്ങനെയൊക്കെ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു വേദി കൂടിയാണ്, നമുക്ക് അതിനും കഴിയും. അപ്പോൾ ഇനി ആരെങ്കിലും ഇനി തുടങ്ങട്ടെ തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയക്കാം. ഇത് നമ്മളൊരു ചെറിയൊരു ബിസിനസ് അല്ലെങ്കിൽ ചെറിയൊരു സമ്പാദ്യം ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ്. നമ്മൾ ഒരുപാട് ബിസിനസ് ചെയ്ത് പരിചയമുള്ള ഒരാളല്ല, പക്ഷെ ഒരാളുടെ പോലും നമുക്കിതിനകത്തുള്ള ഒരു ഗ്യാരണ്ടി, ഇതിനകത്തുള്ള ഒരു ഉറപ്പ്, ഒരാളുടെ പോലും ഒരു രൂപ നഷ്ടം വരാൻ സമ്മതിക്കില്ല. അപ്പം തന്ന 10,000, തന്ന 50,000, തന്ന 1 ലക്ഷം രൂപ അവിടെ ഉണ്ടാവും. അവിടെ ഉണ്ടാവും മീൻസ് നമ്മൾ ആ ലാൻഡ് വാങ്ങിച്ചിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉറപ്പുണ്ട്. ഇരട്ടിക്കലില്ല, പകുതി വിലയില്ല, അങ്ങനെ ഒരു ഓഫറും ഇല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സംശയമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടെ കൂടാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേഗത്തിൽ വിളിക്കാം. ചില ആളുകൾ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ സമയം ചോദിച്ചിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞു നമ്മൾ വിചാരിച്ച പോലെ ആയില്ല നിഷാദ്. അപ്പോൾ ഗൾഫുകാരല്ലേ, പ്രവാസികളെ പല ആവശ്യങ്ങൾക്കും എടുത്തു വെച്ച കാശായിരിക്കും. അപ്പോൾ അത് വേറെ ആവശ്യങ്ങൾക്ക് ചോദിച്ചപ്പോൾ അയച്ചു കൊടുത്ത് നമുക്ക് ഈ ഒരു മാസം ലാസ്റ്റ് ഫെബ്രുവരി ലാസ്റ്റൊക്കെ തന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മളതൊന്നും വാശി പിടിക്കാറില്ല. മാക്സിമം ആളുകളെ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നേരിട്ട് വരുന്ന ആൾക്കാർക്ക് നേരിട്ട് വരാം, കോങ്ങാട് വരാം, വിളിക്കാം. നമുക്ക് പോയി നമ്മുടെ സൈറ്റ് നമ്മളെടുക്കാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ എന്തെങ്കിലും അവിടെ കൃഷിപ്പണിയിൽ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അറിയുന്ന ആളുകൾ, കൃഷി അറിയുന്ന ആളുകൾക്ക് അവർക്ക് വരാം. അതിൽ സഹകരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും കൂടി അതിൽ നിങ്ങൾക്ക് കൂടി എന്തെങ്കിലും മുടക്കിയിട്ട് വേണം ചെയ്യാൻ, എന്നെങ്കിലേ അത് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാശ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ ഒരു മൈൻഡുള്ള ആളുകളുണ്ടാവും. അത് നശിച്ചാൽ എന്ത് കേടൊന്നുമല്ല, അപ്പോൾ അങ്ങനെ പറ്റില്ല. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയൊരു ഷെയറൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ വേറെന്താ, അപ്പോൾ ഇതിനകത്ത് 5 വർഷം വരെ നമ്മൾ കാത്തിരിക്കണം അല്ലേ? 5 വർഷം വരെ കാത്തിരുന്നാലേ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം. അതിനിടയ്ക്ക് എല്ലാവർക്കുള്ള സംശയമാണ്, ചിലപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞു അവർക്കൊരു അത്യാവശ്യം പൈസയ്ക്ക് ആവശ്യം വന്നു. അപ്പോൾ നിഷാദ് എനിക്കിതിനി 5 വർഷം കാത്തിരിക്കാൻ ക്ഷമയില്ല, എന്തെങ്കിലും ഒരു അത്യാവശ്യമായിരിക്കും, ആ കാശ് തിരിച്ചു വേണം പറയുമ്പോൾ നമ്മൾ തരില്ല എന്ന് പറഞ്ഞിട്ട് വാശിയൊന്നും പിടിക്കില്ല, അത് നമുക്ക് തിരിച്ച് കൊടുക്കുകയും ചെയ്യാം. അല്ലാണ്ട് LIC policy പോലെ എത്ര വർഷം 15 വർഷം കഴിഞ്ഞാലേ കിട്ടുള്ളൂന്നില്ല, അതൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് ചോദിച്ചാൽ നമ്മൾ അത് ഒരു കുറച്ച് ഒരു ഷെയറൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു മാസം മുമ്പ് ചോദിച്ചാൽ തരും. അതല്ല കൂടുതൽ ഷെയറുള്ള ആളുകൾ ഒരു 3 മാസം മുമ്പൊക്കെ ചോദിച്ചാൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് നമുക്ക് ആ 3 ഷെയർ 4 ഷെയർ വേറെ ആൾക്ക് കൊടുക്കാമല്ലോ.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ കൃഷിയിലൊക്കെ വിജയിച്ച ആളെങ്കിലൊക്കെ നമ്മുടെ പ്രേക്ഷകരിലുണ്ടെങ്കിൽ എന്താണ് തണ്ണിമത്തനോ അതല്ലെങ്കിൽ കരിമ്പോ അല്ലെങ്കിൽ കോഴിയോ താറാവോ അങ്ങനെ എന്താണ് നമുക്ക് ചെയ്താൽ കൊള്ളാം, നഷ്ടം വരാൻ സാധ്യത കുറവുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്നേഹത്തോടെ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് എന്താ പറയുക പരിഗണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നുമില്ല, ഇനി സമയം ഒരുപാട് കളയുന്നില്ല. ഒരു കുഞ്ഞു ബിസിനസ്സാണ്, വലിയ വലിയ മോഹന വാഗ്ദാനങ്ങളില്ലാത്ത നമ്മുടെ സാധാരണക്കാരായ നമ്മൾ നിക്ഷേപം, നമ്മൾ ഓരോ ഷെയർ, നമ്മൾ ഓരോ ഒരു പിടി മണ്ണിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം, നമ്മളത് കൂട്ടായ്മയ്ക്ക് വേണ്ടി വാങ്ങിക്കണം. ഒരു 5 വർഷം വരെ നമ്മൾ അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല. മോർ ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എല്ലാവർക്കും വാട്സപ്പിൽ വിളിച്ചാൽ കിട്ടില്ല എന്ന് പരാതി ഉണ്ടാവും ചിലവർ. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ മാക്സിമം തിരിച്ച് വിളിക്കുന്നുണ്ട്. അല്ലാത്തവരൊക്കെ എല്ലാം വാട്സപ്പിൽ വോയിസ് മെസ്സേജായിട്ട് നമ്മൾ മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ കുരങ്ങൻ കുട്ടികളെ കുറിച്ച്, അതിനെ ഫുഡ് കൊടുക്കണ കുറിച്ചൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ വീഡിയോയിൽ പറയാം അല്ലേ. അതൊരു ഹാപ്പിയാണ്, ഒരു ഹാപ്പിനെസ് ആണ്, ഒരു സന്തോഷം മാത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഇതിൽ തന്നെ പറഞ്ഞ് ഒരുപാട് ലോങ്ങാണ് നമ്മളെ വീഡിയോ. അപ്പോൾ അതിനെക്കുറിച്ച് വേറെ വീഡിയോ പറയാം. ഓക്കെ, എന്തായാലും ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.